പൊതുവെ സ്ത്രീകൾ വളരെ ഈസി ആയിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളെ ഇഗ്നോർ ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മൾ കാണാറുണ്ട്.
അതെ, അത് ശരിയാ.
എസ്പെഷ്യലി രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് ജോലി ചെയ്യുന്ന ഒരു വളരെ അണ്ടർ റേറ്റഡ് ആയിട്ട് പോകുന്നുണ്ട്.
ഉം. സത്യം.
റീസെൻ്റ്ലി കൂടെ നമ്മുടെ സൗഭാഗ്യയുടെ ആ റീലൊക്കെ വളരെ അധികം ഡിസ്കഷൻസ് ഒക്കെ നടന്നിരുന്നു.
ഉം, ഉം. അതെ.
എന്നെ സംബന്ധിച്ച് അതൊരു ഡിഫിക്കൽട്ട് ജോലിയാണ്.
ഏറ്റവും ഡിഫിക്കൽട്ട് ജോബാണ് ഹൗസ് വൈഫ് ആയിരിക്കുക എന്ന് പറയുന്നത്.
അതെ, ഹൗസ് വൈഫായിട്ട് ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്.
അതെ, അതെ.
നമ്മുടെ ഒ പിയിൽ ഇപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളായിട്ട് വരുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കാലിൽ ഭയങ്കര കടച്ചിലായിട്ട് അല്ലെങ്കിൽ നീര് വരിക, എന്നിട്ടും അവർ ഇഗ്നോർ ചെയ്ത് കാണിക്കാതെ വിടുക.
ഉം, ഉം. ഉം, ഉം. കാണിക്കാതെ ഇഗ്നോ ഉം.
രാവിലെ ആവുമ്പോൾ അത് ശരിയാവുന്നു, അവർ മറന്നു പോകുന്നു.
ഉം, ഉം. പണിയുടെ ഭാഗാന്നുള്ള രീതിയിൽ ഒഴിവാക്കി വിടും അവർ.
അതെ.
സ്കാനിങ്ങിന് വരുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കാലിൽ ഒരുപാട് സിരകളുണ്ടല്ലോ. അധിക പേരുടെയും സംശയം ഇതിപ്പോൾ ക്ലിനിക്കലി ഒരു സർജൻ കണ്ടുപിടിച്ചല്ലോ വെരികോസ് വെയിൻ ഉണ്ടെന്ന്, പിന്നെ എന്തിനാണ് സ്കാനിങ്ങിൻ്റെ ആവശ്യം, ഒരുപാട് കാശുള്ള സ്കാനിങ് എന്തിനാണ് എഴുതുന്നതെന്നാണ് പലരുടെയും ചിന്താഗതി.
ഉം. ഉം. അതെ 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 ചോദിക്കാറുണ്ട്.
പക്ഷെ അതല്ല കാര്യം. നമ്മുടെ കാലിൽ ഒരുപാട് സിരകൾ വെയിൻസ് ഉണ്ട്.
അതെ.
അതിലേത് വെയിൻസ് ആണ് ഈ ഒരു അസുഖത്താൽ ബാധിച്ചതെന്ന് നമുക്ക് അറിയണം.
അതെ.
പിന്നെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, ഏത് ഗ്രേഡ് വരെ, ഈ ഗ്രേഡ് അനുസരിച്ചിട്ട് മാഡം കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റും മാറും.
അതെ. അതെ അതെ.
അപ്പോൾ സത്യം പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിനുള്ള ഡിസിഷൻ മേക്കിങ്ങിന് ഈ സ്കാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി. ഇപ്പോൾ നമ്മുടെ അടുത്തൊരു ഗ്രേഡ് വണ്ണിലോ അല്ലെങ്കിൽ ചെറിയൊരു രീതിയിൽ ഇപ്പം നീർക്കെട്ടൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയുള്ള പേഷ്യൻസിന് നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും കുറച്ച് ഒരു എക്സസൈസും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ റിഫ്ലെക്സ്, നിങ്ങളുടെ സ്കാനിങ്ങിൽ ഈ പറയുന്ന ആ റിഫ്ലെക്സ് വളരെ അധികം ഇല്ലെങ്കിൽ സർജറിയോ പ്രൊസീജിയറോ ഒന്നും വേണ്ടി വരാറില്ല.
ഉം, ഉം. ഉം, ഉം. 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 ലൈഫ് സ്റ്റൈൽ ഒന്നും ആവശ്യമില്ല.
ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട്.
ഉം.
പണ്ടത്തെ പോലെ എന്താ പറയുക, കുറേ സ്ത്രീകളാണല്ലോ പ്രത്യേകിച്ച് ജോലികളൊക്കെ നിർത്തി കുറേ നാൾ റെസ്റ്റ് എടുക്കുക, അങ്ങനെയൊക്കെ വേണ്ടി വരുന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ബേസിക്കലി ഇവർക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കേടായ വാൽവുകളോ അല്ലെങ്കിൽ കേടായ വർക്ക് ചെയ്യാത്ത ഞരമ്പുകൾ നമുക്കത് അവിടുന്ന് എടുത്ത് മാറ്റിയില്ലെങ്കിൽ വരുന്ന കോംപ്ലിക്കേഷൻസ് ആണ് ഇവർ ഫേസ് ചെയ്യുന്നത്.
ഉം. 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 ഡി വി ടി.
നീര് വരിക, കറുപ്പ് നിറം, കാലുകളുടെ ആകൃതി തന്നെ മാറുക, ചൊറിച്ചിൽ.
ഉം. ഉം, ഉം. ഉം, ഉം.
ഈ ചൊറിച്ചിലാണെങ്കിൽ ചെറിയൊരു ഈച്ചയോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിപ്പോയാൽ മതി, പൊട്ടി ബ്ലീഡിങ് വരും.
ഉം, ഉം.
പിന്നെ അങ്ങനെ പോ ഇതായി പോവുക ചെയ്യുന്നത്.
ഉം, ഉം. മാഡം പറഞ്ഞല്ലോ ഇതുപോലെ ഈ വെരികോസ് വെയിൻ കൂടിയിട്ട് പൊട്ടിപ്പോയി രക്തം ലോസ് ആവുന്ന, അതുപോലെ കാലിലെ നിറവ്യത്യാസം വരുന്നു, കാലിൽ അസഹനീയമായ വേദന വരുന്നു.
അതെ അതെ.
എന്നിട്ടും എന്താണ് കാണിക്കാതെ ഇഗ്നോർ ചെയ്ത് നടക്കാനുള്ള കാരണം?
കാര്യം അത് റിലേറ്റ് ചെയ്യുന്നില്ല. വെരികോസ് വെയിൻ കാലിലെ വെറും ഒരു ഞരമ്പ് തടിപ്പായിട്ടും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ അതിൻ്റെ വേറെ ഏതോ അസുഖമായിട്ടാണ് അവർ കൺസിഡർ ചെയ്യുന്നത്.
ഉം, ഉം. കോറിലേറ്റ് ചെയ്യുന്നു അല്ലേ? ഉം, ഉം.
ഇതിലെന്താന്ന് വെച്ചാൽ ഇത്രയും ബുദ്ധിമുട്ട് ഇന്നത്തെ പ്രശ്നം മാത്രമാണ്, നാളെ ആകുമ്പോൾ അത് ചിലപ്പോൾ ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പോൾ അവർക്ക് ബെറ്റർ ആയിരിക്കും.
ഉം, ഉം.
അപ്പോൾ അവർ വിചാരിക്കും ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടോ, ഇനി കാണിക്കേണ്ട ആവശ്യമുണ്ടോ.
ഉം, ഉം.
പിന്നൊരു പേടിയും, ഈ വന്നു കഴിഞ്ഞാൽ സർജനെയാണ് കാണിക്കുന്നത്, എന്തായാലും നേരെ പിടിച്ച് സർജറി ആയിരിക്കും ചെയ്യുക.
ഉം, ഉം. ഉം, ഉം. സർജറി ചെയ്യും. ഉം.
പക്ഷെ കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല. കാര്യം ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കേടായ ഒരു ഭാഗമാണ്, ഒരു ഞരമ്പാണ്.
ഉം, ഉം. ഉം, ഉം.
അത് നമുക്ക് അവിടെ വെക്കുന്നതുകൊണ്ട് കോംപ്ലിക്കേഷൻസ് കൂടുക എന്നല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും വരില്ല.
ഉം, ഉം. എടുത്ത് മാറ്റുക വേണം. ഉം.
അതിന് മുന്നേ വന്നാൽ നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്.
ഉം, ഉം. ഉം, ഉം. ഇപ്പൊ ഇത്രയും അഡ്വാൻസ്ഡ് ആയ കാലഘട്ടമാണ്, എ ഐൻ്റെ കാലഘട്ടമാണ്.
അതെ അതെ.
അപ്പൊ എന്തൊക്കെ ന്യൂവർ മൊഡാലിറ്റീസ് ആണ് ഇപ്പം ഈ ഒരു വെരികോസ് വെയിൻ്റെ മാഡത്തിന് ഓഫർ ചെയ്യാനുള്ളത്?
ലേസർ ചികിത്സാ രീതികളുണ്ട്, venaseal എന്ന് പറഞ്ഞൊരു ഗ്ലൂ ചികിത്സയുണ്ട്. പിന്നെ ഗ്രേഡ് വളരെ ചെറിയ ഞരമ്പുകളൊക്കെ ആണെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മുടെ റെറ്റിക്കുലർ വെയിൻസ് എന്നൊക്കെ പറയുന്ന ചെറിയ സ്ക്ലീറോതെറപ്പി അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
എന്താണ് പേഷ്യൻറ്റിൻ്റെ ബുദ്ധിമുട്ട്, എന്ത് എത്രത്തോളം എത്തി ഗ്രേഡ്, ഇതെല്ലാം നമ്മൾ രണ്ടുപേരും കൂടി ഒരു ഡിസിഷനിലെത്തി ഒരു ഡയഗ്നോസിസ് എത്തിയതിന് ശേഷം പേഷ്യൻറ്റിന് ടൈലർ മെയ്ഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് നമ്മൾ കൊടുക്കുക.
ഉം, ഉം. ഉം. ഗ്രേഡ് എത്തി. ഉം. ഡിസിഷൻ ഉം. ഉം, ഉം. അപ്പോൾ ഓരോ പേഷ്യൻസിനും ഓരോ ട്രീറ്റ്മെന്റ് ആണ് വരുന്നത്.
Yes, it could be, it could be. പിന്നെ പേഷ്യൻസിന് ചൂസ് ചെയ്യാം അവരുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച്. ഇപ്പോൾ ഇന്ന് തന്നെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് നാളെ തന്നെ തി- കൃത്യം ജോലിക്ക് പോകേണ്ട ആൾക്കാരുണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇവർക്കെല്ലാം ചൂസ് ചെയ്യാവുന്ന അവരുടെ പ്രയോറിറ്റി അനുസരിച്ച് ഓപ്ഷൻസ് കൂടിയിട്ടുണ്ട്.
ഉം, ഉം.
പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കേടായ ഞരമ്പിനെ ഒരു സ്ട്രിപ്പിങ്ങിലൂടെ ആ ഞരമ്പ് ഫുൾ എടുത്ത് കളഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ കൊടുത്ത് ബാൻഡേഡ് എല്ലാം കെട്ടി ഇങ്ങനെ ഒരു ഇമ്മൊബിലൈസ് ആയി കിടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
ഇപ്പം അങ്ങനെയില്ല.
ഉം, ഉം.
ഇപ്പം we can offer patients based on ഏത് ലെവലിലാണ് അവർ നമ്മുടെ അടുത്ത് എത്തുന്നത്, ഓഫർ ചെയ്യാൻ കുറേ ഓപ്ഷൻസ് ഇതുപോലെ വന്നിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഡേ കെയർ പ്രൊസീജിയേഴ്സ് ആണല്ലോ മാഡം. അപ്പോൾ റെസ്റ്റ് ഒക്കെ ഒരുപാട് കാലം വേണ്ടി വരുമോ? അത് അധിക പേരുടെയും കൺസേൺ അതാണ്. ഈ പ്രൊസീജിയർ കഴിഞ്ഞ് ഒരുപാട് നാൾ ജോലിക്ക് പോകാൻ പറ്റില്ലേ, തിരിച്ച് നോർമൽ ലൈഫിലേക്ക് എങ്ങനെ, എത്ര ടൈം എടുക്കും കയറാൻ, അതൊക്കെയാണ് പലരുടെയും കൺസേൺ.
അതെ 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 അതെ. പൊതുവേ വീനസ് ഇൻസഫിഷ്യൻസി എന്ന് വെച്ചാൽ വെരികോസ് വെയിൻ മാത്രമേ ഉള്ളൂവെങ്കിൽ അവർക്ക് നേരത്തെ ജോലികളിലേക്കൊക്കെ റിട്ടേൺ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഏഹ് പ്രത്യേകിച്ച് ഈ പുതിയ ചികിത്സാ രീതികൾ ലേസറോ അല്ലെങ്കിൽ വെനാസീലൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. പക്ഷെ ചിലപ്പോൾ താഴോട്ടൊക്കെ വേറെ ബുദ്ധിമുട്ടുകൾ, പെർഫറേറ്റേഴ്സൊക്കെ ഉണ്ടാവും, കാലിൽ ഞരമ്പ് തടിച്ച് കിടക്കുന്ന.
ഉം, ഉം.
അപ്പോൾ അതെല്ലാം ആ, കുറച്ചൊക്കെ പെയിനും കാര്യങ്ങളും അതിനും ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമല്ലോ, ഒരേ സിറ്റിങ്ങിലാണ് ചെയ്യുക.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കാലം കൂടി റിയലിസ്റ്റിക് ആയിട്ട് ഒരു റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നന്നാവും.
ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താണ് ജോലി, നിൽക്കുന്നത് തന്നെയാണോ കണ്ടിന്യൂ ചെയ്യുന്നത്, അപ്പോൾ അതിനുള്ള എക്സസൈസുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് ചെയ്യാണ് നല്ലത്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഈ ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ് ഒരു പേഷ്യൻറ്റിന്. പക്ഷേ ഉള്ളിലെ സിരകളിൽ ബ്ലോക്ക് വന്ന് ഡി വി ടി പോലത്തെ കോംപ്ലിക്കേഷൻസ് ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകളൊന്നും പറ്റില്ല. പിന്നെ അതാണ് കുറച്ചും കൂടി ലൈഫ് ത്രെറ്റനിങ് ആവുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകും. അപ്പം നേരത്തെ കണ്ടുപിടിച്ച് ബുദ്ധിമുട്ടുകളുടെ ഒരു ഗ്രേഡ് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്.